ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു മഴയുള്ള ദിവസമാണേ. അപ്പോഴാണ് ഞങ്ങൾക്ക് ഇന്നലെ കിട്ടിയതാ. ഇന്നലെ തോട്ടത്തിൽ നിന്നൊരു ചക്ക കിട്ടി. അപ്പോൾ ആ ചക്ക ഇപ്പോൾ ഈ സമയത്ത് അങ്ങനെ ചക്ക കിട്ടാൻ വഴിയില്ല. കാരണം മഴയൊക്കെ പെയ്ത് എല്ലാം വെള്ളമൊക്കെ ഇറങ്ങി അഴുകി പോകുന്ന ഒരു സമയമാണേ. പിന്നെ ഉള്ളതും ഈ കുരങ്ങുകളും ഒക്കെ തിന്ന് ഒക്കെ പോവും. പിന്നെ ഈ അട്ടയൊക്കെ ഉള്ളത് കൊണ്ട് മഴയത്ത് നമ്മൾ തോട്ടത്തിലോട്ടൊന്നും ഇറങ്ങുമില്ല കൂടുതൽ. പക്ഷേ ഇപ്പോൾ ഈ ചക്കയുണ്ടല്ലോ, നല്ല സൂപ്പർ ചക്കയാണേ. സൂപ്പർ ചക്കയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വയനാട്ടിലെ മഴ അറിയാമല്ലോ എല്ലാവർക്കും. അങ്ങനെ മഴ പെയ്തിട്ടും ഒരു തുള്ളി വെള്ളം അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. ഭയങ്കര മധുരമാണേ, നല്ല വരിക്ക ചക്കയാണ്. അപ്പോൾ ആ ചക്ക രണ്ട് ചക്ക കുരങ്ങ് തിന്നുകൊണ്ട് പോയി. പിന്നെ ഇപ്പം ഇത് കിട്ടിയത് അവസാനം വരെ ഉണ്ടാവുന്ന ഒരു ചക്കയത്. അപ്പോൾ നല്ല കാണുമ്പോഴേ അറിയത്തില്ലേ, പക്ഷെ കുറച്ച് പഴുപ്പ് കൂടി പോയിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നലെ മുറിച്ചിരുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായേനെ. പക്ഷെ എനിക്ക് ഇന്നലെ സമയം കിട്ടാത്തത് കൊണ്ട് ഇന്നാണ് ഞാൻ മുറിച്ചത്. അപ്പോഴത്തേന് കുറച്ച് പഴുപ്പ് കൂടിപ്പോയി. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് അത്രയും അങ്ങോട്ട് വലിയ പഴുപ്പ് കൂടിപ്പോയി കഴിഞ്ഞാലും തിന്നാൻ ബുദ്ധിമുട്ടാണ്. ഇനി എനിക്കിതൊന്നും ഒരു പ്രശ്നമല്ല. ചക്ക പഴുത്തതായാലും പച്ചയായാലും ഞാൻ ഇഷ്ടം പോലെ തിന്നും. പിന്നെ കറി വെച്ചത് എനിക്ക് അത്രയും അങ്ങോട്ട് വലിയ താല്പര്യമില്ല. പക്ഷെ ഈ പഴുത്തതായാലും പച്ചയായാലും ഇഷ്ടം പോലെ ഞാൻ തിന്നും. പണ്ടൊക്കെ എന്നെ വീട്ടിൽ വഴക്ക് പറയുമായിരുന്നു. കാരണം അച്ഛൻ്റെ വീട്ടിൽ കേട്ടോ, അമ്മയുടെ വീട്ടിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. കാരണം എന്ത് വേണമെന്നുണ്ടെങ്കിലും കഴിക്കാം. അപ്പോൾ അച്ഛൻ്റെ വീട്ടിൽ പറയും, ആ വയറുവേദന എടുക്കും, അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട് പറയും. പക്ഷെ അമ്മയുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഇത് സർവ്വസാധാരണമാണ്. കാരണം അവിടെ ഇഷ്ടംപോലെ ചക്കകൾ ഇങ്ങോട്ട് കൊണ്ടുവരിക, വെട്ടി ഇരിഞ്ഞ് കറി വെക്കുക. ഏറ്റവും അവസാനം കറി വെച്ച് കഴിഞ്ഞാലും അമ്മൂമ്മയ്ക്ക് ഏറ്റവും അവസാനം ഉണ്ടാവില്ല. കാരണം എല്ലാവർക്കും പണിക്കാർക്കും വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും കൊടുത്തതിന് ശേഷം പിന്നെ അമ്മൂമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ ഉണ്ടാവില്ല. എന്നാൽ അവസാനം അമ്മൂമ്മ കഴിക്കുന്ന സമയമാകുമ്പോഴത്തേന് ഞാനാണെങ്കിൽ വീണ്ടും ചെന്നിട്ട് അമ്മൂമ്മേനെ ശല്യം ചെയ്യും. അതിൽ നിന്ന് വീണ്ടും മേടിച്ച് തിന്നും. അമ്മൂമ്മ ചിലപ്പോൾ വെള്ളം ഒഴിച്ചിട്ടൊക്കെ ആയിരിക്കും കഞ്ഞിയായിട്ട് കുടിക്കുന്നത്. കാരണം കറിയൊക്കെ ഉച്ചക്കലത്തേക്ക് ഒരു 2-3 മണിയാകുമ്പോഴത്തേന് കഴിഞ്ഞിരിക്കും.
അപ്പോൾ അത് വെള്ളം ഒഴിച്ചിട്ട് ചിലപ്പോൾ ഇത്തിരി പുളിശ്ശേരിയോ ഇത്തിരി പിഴിഞ്ഞുള്ളിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അതും കൂട്ടിയായിരിക്കും അമ്മൂമ്മ കഴിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം കുടിക്കാനും ഞാൻ ചെല്ലും. അത്രയ്ക്ക് ഇതായിരുന്നു എൻ്റെ അവസ്ഥ. കാരണം എനിക്ക് ഇഷ്ടമാണ് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഇളക്കിയൊക്കെ വെച്ചിട്ട് അത് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ കുഞ്ഞമ്മമാരാണെങ്കിലും കഴിക്കുമ്പോൾ എൻ്റെ സ്ഥിരം ഏർപ്പാടായത് പോയി അത് ഏറ്റവും അവസാനം ഇങ്ങനെ കാത്തിരിക്കും. അവർ ആ ചോറെല്ലാം തിന്നു കഴിയുമ്പോൾ ആ വെള്ളം ഉണ്ടല്ലോ അതെടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ട്. അതൊരു കാലം. അതേപോലെ തന്നെ അമ്മയാണെങ്കിൽ അമ്മ കഴിക്കുമ്പോഴാണെങ്കിൽ അമ്മ ഓഫീസിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് വൈകിട്ടായിരിക്കും കഴിക്കുന്നത്. പാവം ഉച്ചയ്ക്കൊന്നും കഴിക്കത്തില്ല ചിലപ്പം. അപ്പോൾ വന്നിട്ട് അവിടെ ഇരുന്ന് അമ്മ ആ പടിയിൽ, ഞങ്ങളുടെ മുറ്റത്തേക്ക് ഇറങ്ങുന്ന പടിയുടെ അടുക്കളയുടെ പടിയിൽ ഇരുന്നിട്ടായിരിക്കും അമ്മ കഴിക്കുന്നത്. ആ സമയത്ത് ഇതേപോലെ തന്നെ ഈ പുളിശ്ശേരിയും മറ്റേ ഇതെല്ലാം കൂടി ഇട്ട് ഇളക്കിയൊക്കെ ഒരു തിന്നുന്ന ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ അവസാനം ഒരു വെള്ളം ഉണ്ടാവും, ആ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, ചക്ക അമ്മയുടെ വീട്ടിൽ ചക്ക കഴിക്കുന്നതിന് പച്ചച്ചക്ക തിന്നുന്നതിനൊന്നും കുഴപ്പമില്ല. കാരണം ഇഷ്ടം പോലെ ഒരു 2-3 ചക്ക കൊണ്ടുവന്ന് വെട്ടിയിട്ടിട്ടാണ് വെട്ടിയെരിഞ്ഞ് അതിൻ്റെ ചുളയെല്ലാം എടുക്കും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മടലെല്ലാം കൂടെ വെട്ടിയെരിഞ്ഞ് പശുവിന് ഇട്ട് കൊടുക്കും. അതേപോലെ തന്നെ പശുവിനല്ലാതെയും മുഴുവനായിട്ടും ചക്ക ഫുള്ളായിട്ടും വെട്ടി കുരുകുരുരാന്ന് വെട്ടിയെരിഞ്ഞിട്ട് പശുവിനിട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒരു ഇതായതുകൊണ്ട് അവിടെ ആർക്കും അങ്ങനെ ഒരു പുന്നരിപ്പൊന്നുമില്ല. അയ്യോ വയറുവേദന എടുക്കുമോ അങ്ങനെ ഒന്നുമില്ല. വയറുവേദന വരുന്നുണ്ടെങ്കിൽ അപ്പോൾ എന്തെങ്കിലും മരുന്ന് തരും, അപ്പോൾ എന്തെങ്കിലും പൊടിക്കൈകൾ തരും, അത് അവിടെ തീരും, അത്രയേ ഉള്ളൂ. പക്ഷേ ഇതിപ്പോൾ ഞാൻ ഈ പഴുത്തു പോയല്ലോ, ഇവിടെ ആർക്കും വേണ്ട. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്തായാലും ഈ സമയത്ത് കിട്ടിയ ചക്കയാണ്, അതിനി വേസ്റ്റാക്കി കളയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് ഇതെല്ലാം വെട്ടിപ്പറക്കി എടുത്തിട്ട് കുറച്ച് ചക്ക ഞാൻ ഈ വെട്ടിപ്പറിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അമ്മുമ്മ പണ്ട് പിന്നെ ഈ ചക്ക വരട്ടുമായിരുന്നു. അമ്മുമ്മ വരട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിട്ടാൻ വഴിയില്ല. കാരണം വരിക്ക ചക്ക അന്ന് കുറവായിരുന്നു നമ്മുടെ പുരയിടത്തിലൊക്കെ. കൂഴച്ചക്ക ഇഷ്ടം പോലെ ഉള്ളത്. പക്ഷെ വരിക്ക ചക്ക ഒരു പ്ലാവോ കണ്ട് ഒന്നോ രണ്ടോ പ്ലാവേ ഉള്ളൂ. അതിനകത്തുള്ള ചക്കയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയാലും എല്ലാവർക്കും കൂടെ തികയൂല്ല. പിന്നെ അന്നത്തെ കാലം അറിയാമല്ലോ, ഈ പണിക്കാരുണ്ടാവും, പിന്നെ വരുന്നവരും പോകുന്നവരും ഉണ്ടാവും, വീട്ടുകാരുണ്ടാവും, വീട്ടിലുള്ളവരുണ്ടാവും, എല്ലാവരും കൂടെ ആകുമ്പോഴത്തേന് ചക്ക പഴുത്ത് കഴിഞ്ഞാലും അത് തിന്നാനേ ഉണ്ടാവുള്ളൂ, വേറൊന്നും ഉണ്ടാക്കാനൊന്നും തികയത്തില്ല. പക്ഷെ എന്നാലും അമ്മുമ്മ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിൽ നിന്ന് കുറച്ച് ഒരു ചക്ക എടുത്ത് മാറ്റി വെക്കും. ഒരു ചക്ക എടുത്ത് മാറ്റി വെച്ചിട്ട് അമ്മുമ്മ വരട്ടും. അപ്പോൾ അത് അങ്ങനെ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വരട്ടുവാണേ.
പക്ഷെ ആ ടേസ്റ്റ് ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടാക്കിയാൽ എനിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല അമ്മൂമ്മ വരട്ടുന്ന കണക്ക്. ഇപ്പോൾ അതിന് ഞാൻ ചക്കയെല്ലാം വെട്ടിയെടുത്തിട്ട് അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ആവിയിൽ പുഴുങ്ങി വെച്ചു. എന്നിട്ട് ഇരുമ്പ് ചീനച്ചട്ടി വെച്ചേക്കുന്നത്, എന്ന് വെച്ചാൽ കാസ്റ്റ് അയണിൻ്റെ ചീനച്ചട്ടി വെച്ചേക്കുന്നത്. വേറെ പാത്രങ്ങളൊന്നും എനിക്ക് വലുതായിട്ട് ഇവിടെ ഇല്ല. കാരണം എല്ലാം വീട് വെക്കുന്ന സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കുറച്ച് പാത്രങ്ങളെ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി വെച്ചു. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കാരണം അതിനകത്തേക്ക് ഞാൻ ഉരുക്കി വെച്ച ശർക്കരയും ഒഴിച്ചു കൊടുത്തു. ഇല്ലെന്നുണ്ടെങ്കിൽ ചൂടായ ചീനച്ചട്ടിയിലേക്ക് ഞാൻ ഈ പിന്നെ ഉരുക്കിയ ശർക്കര ഇടുമ്പോഴത്തേന് അത് ചിലപ്പോൾ പെട്ടെന്ന് പുകയാനോ അടുക്കി പിടിക്കാനോ ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഉരുക്കിയ ശർക്കര ഇട്ട് കൊടുത്തത്. ശർക്കര ഇട്ട് കൊടുത്തത് വേറൊന്നുമല്ല, ഞാൻ കൂടുതൽ വെള്ളമാക്കിയില്ല. കുറച്ച് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ടാണ് ഞാൻ ഉരുക്കിയെടുത്തത്. അപ്പോൾ അതൊന്ന് തിളച്ച് വീണ്ടും ചെറിയ ഒരു ലൂസായിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ എന്ത് ചെയ്ത് ഈ പുഴുങ്ങി വെച്ച പഴുത്ത ചക്കച്ചുള ഇട്ട് കൊടുത്തു. ഇത് വേണമെന്നുണ്ടെങ്കിൽ അരയ്ക്കാം കേട്ടോ, മിക്സിയിലൊക്കെ വെച്ച് അരച്ചിട്ട് വേണമെങ്കിലും ഇടാം. പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞില്ല, അമ്മൂമ്മ ഉണ്ടാക്കുന്നത് ഇങ്ങനെയായിരുന്നു. അമ്മൂമ്മ അതിനകത്ത് നമുക്ക് കടിക്കും, ഈ ചക്കച്ചുള നമുക്ക് കടിക്കാൻ പറ്റും. അങ്ങനെയായിരുന്നു അമ്മൂമ്മ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ രീതിയിലാണ് ഞാനും ഉണ്ടാക്കുന്നത്. അമ്മൂമ്മ ഇതേമാതിരി ഉണ്ടാക്കിയിട്ട് പിന്നെ ഇടയിലെ പെരയിൽ എന്ന് വെച്ചാൽ അടുക്കളയുടെ തൊട്ടപ്പുറത്തൊരു റൂമുണ്ട്. അത് നമ്മുടെ സ്റ്റോറ് കണക്കൊരു റൂമാണ്, എല്ലാം അതിനകത്താണ് വെക്കുന്നത്. അപ്പോൾ അതിനകത്ത് വലിയ ഗ്ലാസ് ഭരണിക്കകത്തിട്ട് അമ്മൂമ്മ അടച്ചു വെക്കും, ആരും കാണാതെയൊക്കെ അടച്ചു വെക്കുന്നത്. പക്ഷെ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ട് ഞാൻ അതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പോയി തുറന്ന് കൈയിട്ട് എടുത്ത് തിന്നും. അപ്പം അമ്മൂമ്മ പറയും, കൈയിട്ടെടുത്ത് തിന്നരുത്, അത് ചീത്തയായി പോകുമെന്ന് പറയും. എന്നാലും ഞാൻ കാണാതെ തിന്നും. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നത്. അപ്പം ഞാനിത് നന്നായിട്ട് ആ ചക്ക ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് ഇതൊരു പൊട്ടിത്തെറിച്ച് പുറത്തൊക്കെ വീഴും നമ്മുടെ. അപ്പം അത് ശ്രദ്ധിക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അടിക്ക് പിടിക്കരുത്. ഇളക്കി കൊടുത്തുകൊണ്ട് നിന്ന് കഴിയുമ്പോഴത്തേന് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിലിടയിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്താൽ കുറച്ചും കൂടെ ടേസ്റ്റാണേ. ഇവിടെ പിന്നെ ഞാൻ പിള്ളേർക്കെങ്ങാനും ഇനിയിപ്പോൾ വല്ല പായസമോ അല്ലെങ്കിൽ അടയോ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് നെയ്യ് അങ്ങോട്ട് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത്തിരിശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും. അപ്പം അതിന് പിന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇപ്പം ദാ കണ്ടില്ലേ, കുറുകി കുറുകി വരുന്നുണ്ട്. അപ്പോൾ പക്ഷെ ആ ചക്കയുടെ കഷ്ണങ്ങളൊക്കെ അങ്ങനെ കിടപ്പുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അതും കൂടെ ചവയ്ക്കുമ്പോൾ അതിനകത്തൊരു കടി കിട്ടുമ്പം നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കണ്ടോ, ദാ ഇതേമാതിരി ഇങ്ങനെ വിട്ടു വരും. ആ ഒരു സമയമാകുമ്പോഴത്തേന് നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഇല്ല, ഇനി കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കട്ടിയായി പോവും. കട്ടിയായി പോയിട്ട് നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാനോ സ്പൂൺ വെച്ച് കോരിയെടുക്കാനോ ഒന്നും പറ്റത്തില്ല. ഈ ഒരവസ്ഥയിൽ നമുക്ക് അത് പിന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് തണുത്തതിന് ശേഷം പിന്നെ ഏതെങ്കിലും ഭരണികളിലോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ സിപ്പ് ലോക്ക് കവറുണ്ടല്ലോ, അതിനകത്തൊക്കെ ഇട്ട് ഫ്രിഡ്ജിനകത്തെടുത്ത് വെക്കാം. ഇത് ഇങ്ങനെ നമ്മൾ ആ ഒരു കറക്റ്റിന് എടുത്തു കഴിഞ്ഞാൽ പുറത്ത് തന്നെ വെക്കാവേ, ഒരു കുറേ നാളിരുന്നോളും, ഒരിക്കലും ചീത്തയാവൂല. കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടാക്കിയത് ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ അത് തീർന്നത്. കാരണം വേറെ ആരും തിന്നത്തില്ല, ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഈ അടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഞാൻ കഴിക്കും, എൻ്റെ കൊതിക്ക് മാത്രം, വേറെ ആരും കഴിക്കാത്തത് കൊണ്ട്. അപ്പം ഇതും കുറച്ചേ ഉള്ളൂ, ഒരു 1 കിലോയ്ക്ക് വരുമായിരിക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ നമുക്ക് ആ ഒരു കൊതിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കാമല്ലോ തിരിച്ച്. അപ്പോൾ ഇതേമാതിരി ഈ ഒരു കണ്ട ഈ ഒരു അളവിലാവുമ്പോഴത്തേന് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ കട്ടിയായി പോവും. കട്ടിയായി പോയി കഴിഞ്ഞാൽ കടിച്ചാൽ പോലും കടി കൊള്ളാത്ത രീതിയിലായി പോവും. അപ്പോൾ പിന്നെ നമുക്ക് വേറൊന്നും ഉണ്ടാക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you.